മണിയൂർ പഞ്ചായത്തിലെ പതിയാരക്കര ഫ്രഷ് ഫിഷ് ഫാമിലെ മത്സ്യകൃഷി വിളവെടുത്തു. പതിയാരക്കര മദ്രസയ്ക്ക് സമീപം ഉഷസിൽ സദാനന്ദന്റെ ഫാമിലെ വിളവെടുപ്പാണ് പയ്യോളി സി ഐ ആസാദ് നിർവഹിച്ചത്. നബാർഡ് ഉദ്യോഗസ്ഥനും ഫാമിനു വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്ന ഉപദേഷ്ടാവുമായ സൂര്യനാരായണൻ, ഗോപി നമ്പ്യാർ, സിനിമാ സംവിധായകൻ പപ്പൻ നരിപ്പറ്റ തുടങ്ങിയവർ പങ്കാളികളായി. ചടങ്ങിൽ ആദ്യ വിൽപ്പന പയ്യോളി സിഐയിൽ നിന്നും ഗോപി നമ്പ്യാർ ജഗത് പള്ളിക്കര ഏറ്റുവാങ്ങി. ഏകദേശം ഒരു വർഷം മുൻപാണ് വീടിനടുത്തെ വയൽ പ്രദേശത്ത് പന്ത്രണ്ട് സെന്റിൽ മത്സ്യകൃഷി ആരംഭിച്ചത്. വളയം ഗ്രാമീണ ബാങ്കിൽ നിന്നും വിരമിച്ച സദാനന്ദൻ വിശ്രമ ജീവിതം നയിക്കുന്നതിനിടയിലാണ് നവമാധ്യമങ്ങളിലൂടെ മത്സ്യകൃഷിയെക്കുറിച്ച് അറിഞ്ഞത്. തുടർന്ന് ജ്യേഷ്ഠന്റെ മകൻ ജിതേഷുമൊത്ത് മത്സ്യഫാം തുടങ്ങി. എല്ലാറ്റിനും പിന്തുണയുമായി അധ്യാപികയായ ഭാര്യ ഉഷയും കൂടെ ചേർന്നപ്പോൾ മത്സ്യകൃഷി മികവുറ്റതാക്കാൻ കഴിഞ്ഞുവെന്നും സദാനന്ദൻ പറഞ്ഞു. പ്രധാനമായും വളർത്തുന്നത് തിലോപ്പിയ, വാള തുടങ്ങിയവയാണ്. മത്സ്യകൃഷി കൂടാതെ പച്ചക്കറി കൃഷി, ചെടികൾ, മത്സ്യ ഫുഡായ അസോള കൃഷി എന്നിവയും ഇദ്ദേഹത്തിന്റെ ഫാമിൽ ഉണ്ട്. വിളവെടുപ്പ് അറിഞ്ഞ് പ്രദേശത്തെ നിരവധി പേർ മത്സ്യം വാങ്ങാനായി എത്തി.